കാക്ക ടെൻഷൻ ഉണ്ടാ? അൽഹംദുലില്ലാ. ഒരു സൈഡിൽ നിന്ന് രണ്ട് ആണി അതിൻ്റെ ഉള്ളിൽ അടിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. എന്നാൽ പിന്നെ പൊന്തി അവിടെ പൊന്തി ഇവിടെ പൊന്തി കണ്ടാ ആണി അടിക്കണേ, അവിടെ പൊന്തി ഇവിടെ പൊന്തി എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫത്തനാലക ഫത്തൻ മുബീൻ. അല്ലാഹ് ഒരു പ്രയാസമില്ലാതെ നമ്മൾ ആകത്തിൽ കയറി. ആ അഞ്ഞു കിട്ടുന്നില്ല. അങ്ങനെ മക്കളെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഡ്രം ഞങ്ങളൊന്ന് എക്സ്ട്രാ കൊടുഞ്ഞിന് പണി സാധനം, അതായത് നനയാനുള്ള സാധനങ്ങളൊക്കെ മെഷീനും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ കയറ്റിയാണ് പായി കണ്ടിടാം. ബാക്കി പായി കാര്യങ്ങളൊക്കെ കയറ്റിട്ടോ ഒഴിവാക്കി. ഇൻഷാല്ലാ സിഫാഖ് വെച്ച പ്ലാവിൻ്റെ തെയ്യല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നേരെ എവിടുക്ക പോകണവരാ പൊന്നാനിക്ക് വാർപ്പിന് പോട്ടാ. അവിടെ വായ തരാൻ നേരെ ചെയ്യാം, കാരണം മഴ പ്രശ്നമായ അറിയില്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതിൽ വെച്ച് കൊടുക്കാനുള്ള എന്നിട്ട് ഇവിടെ നമ്മളെ ബാത്റൂമിൽ വെച്ച് കൊടുക്കാനുള്ള റാത്തല്ല. ഇന്നലെ മുടങ്ങിയ കോൺക്രീറ്റ് ആട്ടോ. ഇൻഷാല്ല ഇന്ന് നല്ല അടിപൊളിയായിട്ട് വാർപ്പ് അടക്കട്ടാ, ബുദ്ധിമുട്ടൊന്നും വിചാരിക്കട്ടെ. എന്നാൽ അതേപോലെ തന്നെ നല്ല മാഷാ നല്ല വെയിലാണ്, കാലാവസ്ഥ നല്ല അനുകൂലമാണ്. അപ്പോൾ ബീഡിങ്ങൊക്കെയുള്ള ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പാൻ്റെ കൈ കൊണ്ട് ആദ്യം ഇടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫത്തനാലക ഫത്തൻ മുബീൻ. അല്ലാഹ് ഒരു പ്രയാസമില്ലാതെ നമ്മൾ ആകത്തിൽ കയറി. ആ അഞ്ഞു കിട്ടുന്നില്ല. ആ അപ്പോൾ ഞങ്ങൾ സലാം ഇത് നനച്ചു കൊടുക്കുക ആദ്യം. ആ കാല് നോക്കിട്ടാ, നിങ്ങളെ കാല് കാലല്ല നല്ല നനച്ചാൽ പല അഞ്ഞു സംഭവം ഇന്നലെ നനഞ്ഞെടുക്കണം. പക്ഷെ എന്നാലും ചിലവേണം അവിടുന്ന് വാങ്ങിട്ടോളി വേണമെങ്കിൽ എല്ലാവരും കൂടി അവിടെ ചേർന്ന് നിൽക്കണം. എന്താ വെച്ചാലേ മാഷാ നമ്മളെ സലാങ്കാട്ടെ സബോലെത്തണേ. ഫുള്ള് സലാങ്ക സബോലെത്തിയിട്ട് നല്ല ഉസാറുള്ള പണിയെടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാർപ്പ് തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ ബാത്റൂമിൻ്റെ ഈ ഇതിട്ടിട്ടാ ഇത് ഫുള്ളിട്ട് പോയി. പിന്നെ ആ ഭാഗം കോർണറിലാട്ടാ ഫുള്ള് വൈബ്രേറ്റർ, ഒരാൾ വൈബ്രേറ്റർമാർ, ഒരാൾ ചട്ടകത്തുമ്പോൾ നിരത്തി കൊടുക്കാൻ, ഒരാൾ പലക പൊടിക്കാൻ, എല്ലാറ്റിനും ആൾ സെറ്റാട്ടാ. കോൺക്രീറ്റ് കുറച്ച് ലോങ് ആയതുകൊണ്ട് ഇങ്ങോട്ട് എത്താൻ ചെറിയ റിസ്ക് ഉണ്ട്. മക്കളെ ബാത്റൂമിൽ അത് കുറച്ച് താഴത്തേക്കാക്കി വെച്ചാട്ടാ, കുറച്ച് താഴത്തേക്കാക്കിയാളാ, ചെറിയതായിട്ടും താഴ്ത്തി വെക്കണം. അതേപോലെ തന്നെ സൈഡിൽ നിന്ന് രണ്ട് ആണി അതിൻ്റെ ഉള്ളിൽ അടിച്ചു വെച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. എന്നാൽ പിന്നെ പൊന്തി അവിടെ പൊന്തി ഇവിടെ പൊന്തി കണ്ടാ ആണി അടിക്കണേ, അവിടെ പൊന്തി ഇവിടെ പൊന്തി എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതവിടെ നിന്നോളൂ അതിൻ്റെ സമയം, അതവിടെ ഇങ്ങനെ കണ്ണിയിൽ അവിടെ നിന്നോളൂ. ഓക്കെ, അപ്പോൾ വാർപ്പ് ഇങ്ങനെ സെറ്റായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് മജബൂത്തായി വരുന്നുണ്ട്. ചെയ്തു എന്താ പറയാളേ? റാത്തല്ല. ആ ഓക്കെ, അങ്ങനെ മക്കളെ ഇതുണ്ട് നിങ്ങൾ ഇവിടെ ചെയ്തിപ്പോൾ പിടിക്കണേ, ഇപ്പം പലക പരത്തണേ. പിന്നെ അതേപോലെ തന്നെ മുനി അവിടെ അപ്പോത്തിന് ബീഡിങ് വെച്ച് സെറ്റപ്പ് ആക്കി വരണേ. ആ ഭാഗങ്ങളൊക്കെ ബീഡിങ് വെച്ച് സെറ്റപ്പ് ആക്കി വരുമ്പോൾ സാധനം ഇങ്ങനെ വരണേ. സംഭവം മോഡലിൽ അങ്ങനെ ഇല്ല, പക്ഷെ എന്താണ് പറയുക, നമ്മളിങ്ങനെ ക്രോസ് ആക്കിയാണ്. പക്ഷേ ഏയ് നോക്ക് നോക്ക് നോക്കി വാ. അപ്പോൾ മക്കളെ കഞ്ഞി കുടിക്കാൻ നിർത്തിയാട്ടാ. കഞ്ഞി കുടിക്കാൻ നിർത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. പരമാവധി ഓപ്പൺ ടെറസ് ഒഴിവാക്കിയിട്ട് ഓപ്പൺ ടെറസ് വരുന്ന ഭാഗം ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട്, കംപ്ലീറ്റ് ഓപ്പൺ ടെറസ് വരുന്ന ഭാഗം ബീഡിങ് വെച്ചിട്ട് തന്നെ ഒഴിവായിട്ടാ, കംപ്ലീറ്റ് ബീഡിങ് വെച്ച്. ഓക്കെ, ഈ ഭാഗം ഇടുമ്പോത്തിന് ഇതാ ഈ ഭാഗങ്ങൾ എന്ത് ചെയ്താ ബീഡിങ് ഇട്ട് ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട്, അതായത് ഈ ഭാഗം ഇട്ടിട്ടില്ല, അപ്പോൾ ഇതിന് എന്ത് ചെയ്താ ഈ ഭാഗം കംപ്ലീറ്റ് ബീഡിങ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഫുള്ള് അവിടെയൊക്കെ ക്ലിയർ ആക്കി പോന്നിട്ട് കംപ്ലീറ്റ് രണ്ടാം പിടുത്തം സെക്കൻഡ് ലെയർ സെക്കൻഡ് പിടുത്തം ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരാട്ടോ. രണ്ടാം പിടുത്തം സെറ്റപ്പായിട്ട് പിടിച്ച് വരികയാണ്. അപ്പം പിന്നെ അത് ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ജോയിൻറ്റ് കഞ്ഞി കുടിക്കാൻ നിർത്തി. അപ്പോൾ ഈ ജോയിൻറ്റ് കണ്ടങ്ങൾ അവിടെ ഒരു പുതിയതാക്കിക്കണേ, അല്ല അവിടെ പുതിയതായിട്ട് ഒരു ലെയറും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ കുറച്ച്. അപ്പോളാ പുതിയ പുതിയ ജോയിൻ്റ് ഇല്ലാതെ ഇങ്ങനെ കാര്യങ്ങൾ ടക്ക് ടക്കിച്ചിട്ട് പോവുള്ളൂ. ഓക്കെ, നിങ്ങളിതാ പരമാവധി ഈ ഓപ്പൺ ടെറസും ഒന്ന് പരത്താതെ ഒഴിവാകണം കേട്ടോ. അതേപോലെ സെക്കൻഡ് പിടുത്തം പിടിച്ചുമ്പോൾ തന്നെ ഒന്ന് നല്ല റഫാക്കിയിട്ട് വെള്ളമൊക്കെ കുടഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടാണ് പിടിച്ചു കൊടുക്കുക. ഇതിനും പരത്തി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ ചെറുതായിട്ട് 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 ഇങ്ങനെ പൊന്തലടങ്ങും. അപ്പോൾ അതിനേക്കായി നല്ല എന്താ പറയുക, പണി എടുക്കണ സമയത്ത് ഇതാ ഒന്നും അത് വൃത്തിയുള്ള പണിക്കാർക്ക് കൊടുക്കുക. നമുക്ക് വേണമെന്നല്ല കേട്ടോ പറഞ്ഞേ, നല്ല വൃത്തിയുള്ള പണിക്കാരുണ്ടാവും, അപ്പോൾ അവർക്ക് കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, ഇതേപോലെ വൃത്തിയിൽ ചെയ്യിപ്പിക്കട്ടെ. അപ്പോൾ എന്താ പറയുക, മേലക്ക് നല്ല കറക്റ്റായിട്ട് സ്ലോപ്പ് ഒപ്പിച്ച് അവരെ കൊണ്ടുവരാം. എന്താ ചെയ്യുക, ഒരു ഇതും ചെയ്യണ്ട, എന്ത് ഒരു സിമെൻറ്റും പരത്തണ്ട, എംസാനും പരത്തണ്ട, ഒന്നും ചെയ്യണ്ട. ഇനി അങ്ങനെ പായൊക്കെ ഇട്ടിട്ട് നല്ല പ്രശ്നമായി കിടക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുക അറിയാം, നേരെ കുറച്ച് ബേബി മെറ്റൽ കൊടുത്താണ്ട് നേരെ ഒരു കോൺക്രീറ്റ് ആണ് ചെയ്ത് കൊടുക്കണം. എന്നാലും എന്ത് ചെയ്യുക, നിങ്ങൾ സിമെൻറ്റ് പരത്തണ പരമാവധി ഒഴിവാക്കണം കേട്ടോ. ഇവിടെയൊക്കെ പിന്നെ ഒറ്റ പിടുത്തുള്ളൂ, അതിന്മേൽ പരിപാടി ചെയ്യും. സെക്കൻഡ് ലെയർ പിടുത്ത ലാസ്റ്റ് ഒന്നാണ്ട് പിടിച്ച് വിടും കേട്ടോ ഉണ്ടെങ്കിൽ. എങ്ങനെ ഉണ്ട്? അടിപൊളിയായില്ല മാഷാ, സൂപ്പർ പെർഫെക്റ്റ് കേട്ടോ. ഓക്കെ, മാഷാ ഏകദേശം ഇങ്ങനെ തീരാറായിക്കും കേട്ടോ സാധനം. സംഭവം ഇങ്ങനെ സെറ്റായിട്ട് തീരാറായിക്കണ്. ആ ചേച്ചിയാട്ടാ സൗകര്യത്തിനായി. ബായ് അച്ഛാ. മക്കളെ റാത്തായിട്ട് അൽഹംദുലില്ലാ ഉഷാറായിട്ടാണ് കഴിഞ്ഞിരിക്കുക. ഇനി ചെറിയ ബീഡിങ്ങും കൂടി ഇടാണ്ട് കേട്ടോ. അത്രയും സെറ്റപ്പ് ചെയ്ത് കിട്ടാ. ഈ വെള്ളത്തിൻ്റെ സ്ലോപ്പും കണ്ടാട്ടോ, അതുകൊണ്ടാട്ടോ ഇവിടെ വെള്ളം ഫുള്ള് വൃത്തിയിൽ മാഷാ അടിപൊളി കണ്ണിങ്ങിൽ നമ്മളെ പുടുത്തക്കാരൻ ഇന്ന് കിട്ടിയ കണ്ണിങ് കണ്ടാ സൂപ്പറാട്ടോ. ഓക്കെ, റാത്തല്ല പറഞ്ഞ മാതിരി നമ്മളെ വാർപ്പ് ഇങ്ങോട്ട് കഴിഞ്ഞ് കാലാവസ്ഥ ഒന്ന് മാറിയിട്ടാ. നോക്കാണി, കാലാവസ്ഥ ഒറ്റയടിക്കാണ് മാറി. മാഷാല്ല, ഫുള്ള് ബീഡിങ്ങും കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ് ഇട്ടിട്ടാ. കംപ്ലീറ്റ് പറഞ്ഞാൽ എല്ലാം സെറ്റാക്കി ഇട്ടിട്ട് ഫുള്ള് സെറ്റാക്കി ഇട്ടാ മാഷാല്ല. കംപ്ലീറ്റ് സെറ്റാട്ടാ. ഓക്കെ, അൽഹംദുലില്ലാ, റാഹത്തുള്ളൊരു വാർപ്പ്, സന്തോഷമായി. അടികളെ എന്താ വൃത്തി മാഷാല്ല, എന്താ അറിയാ. അങ്ങനെ മക്കളെ ഫുള്ള് പരിപാടി മാഷാല്ല, ഫുള്ള് പരിപാടി കഴിഞ്ഞ് 3 മണിക്ക് പരിപാടി കഴിഞ്ഞ് കേട്ടോ. 3 മണിക്ക് കറക്റ്റ് നമ്മളെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏകദേശം ഭാഗങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ സമയം നോക്കണേ 6:03. 6:03-ന് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ചെറിയൊരു മയക്കാർ കണ്ടില്ല നിങ്ങൾ? ആ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു മയക്കാർ. അതേപോലെ തന്നെ നമ്മൾ മേലെ പോയേക്കാം. ഒന്ന് നമ്മൾ മഴ പായ ഇവിടെ ഉണ്ട്, പായ ഞങ്ങൾക്ക് ഇടുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് അറിയാം, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്താട്ടാ. 2-3 മണിക്കൂർ നിന്നാലും വേണ്ടിയില്ല. ലാസ്റ്റ് ഇട്ട് കുറച്ചൊരു സെറ്റാവാനുള്ളൊരു സമയം വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ചെറിയ മയത്തുള്ളി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൈമക്ക് മയത്തുള്ളി ഇറ്റി. സലാങ്കി സൈഫാക്കി അവിടെ വെയിറ്റിങ്ങിലാണ്. കണ്ടാ, സലാങ്കി വണ്ടി ഇരിക്കുകയാണ്, സൈഫാക്കി വണ്ടി ഇരിക്കുക. എന്തിനാ അറിയാം, ഈ പായ ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടാ. ഇപ്പോൾ ഈ ലാസ്റ്റ് ഇട്ട ഭാഗം മാത്രമേ കാര്യമായിട്ട് പായ ഇടണ്ടാവുള്ളൂ. അതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾക്ക് പായ ഇടുന്ന ഇഷ്ടമല്ല ഒന്നാമത്. കാരണം അതിൽ ആ ചൂടും അപ്പം നാളെ വരുമ്പോൾ ആ ഗ്രൗട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് നിൽക്കണോ, ഒന്നൊരു വൃത്തി ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് നമ്മളെന്ത് ചെയ്യണേ, പായിടാത്ത. ഈ ഭാഗങ്ങളൊക്കെ സെറ്റാട്ടോ. ഈ ഭാഗങ്ങൾ ഇതാ ഫുള്ള് മാഷല്ല ഒരു ചൊറിയ. ഈ ഭാഗം കോണി കാര്യങ്ങളൊക്കെ നല്ല മസബൂത്തായിക്കണ്ട. കണ്ടില്ല നിങ്ങൾ, ഇവിടെയൊക്കെ നല്ല സെറ്റായിക്കണ്. കിച്ചൻ്റെ ഭാഗമൊക്കെ ഒന്നും ഒരു സിമെൻറ്റ് പോലും പരത്തണ്ടാത്ത രീതിയിൽ എന്തായിക്കണേ, സെറ്റ് ആയിക്കണ്ട. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്തിനാ അറിയോ, മഴ വന്നാൽ. ഓക്കെ, കണ്ടില്ല നിങ്ങൾ, മഴ വന്നാൽ നമ്മൾ സ്വീപ്പാവും. അപ്പോൾ ഇൻഷാല്ലാ പണികളൊക്കെ തകൃതിയായിട്ട് കഴിഞ്ഞ് അപ്പോൾ ഒരു മണിക്കൂറും കൂടി ഏകദേശം നിന്നാണ്ട് എന്ത് ചെയ്യുന്നറിയാം, ഞങ്ങൾ ഇവിടുന്ന് പിരിയും. ഓക്കെ, പിന്നെ കുറച്ച് ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റില്ല. ഓക്കെ, ഇൻഷാല്ലാ. മക്കളെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഡ്രം ഞങ്ങളൊന്ന് എക്സ്ട്രാ കൊടുഞ്ഞിന്. പണി സാധനം, അതായത് നനയാനുള്ള സാധനങ്ങളൊക്കെ മെഷീനും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ കയറ്റിയാണ് പായ കണ്ടിടാം. ബാക്കി പായ് കാര്യങ്ങളൊക്കെ കയറ്റിട്ടോ ഒഴിവാക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഏകദേശം ബാങ്ക് കൊടുക്കാൻ സമയമായി, ഞങ്ങൾ പോവട്ടാ. ഓക്കെ, മാഷാ ഇതിൻ്റെ മോഡൽ ഞാൻ ഇതിൽ കാണിച്ചു തരാം. നല്ല സെറ്റപ്പ് മോഡലാട്ടാ. അത് അതേപോലെ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പായ് കയറ്റുക, ഷീറ്റ് ഇവിടെ കിടന്നോട്ടെ. ഷീറ്റ് നമ്മൾ തന്നെയാണ് ഷീറ്റ്. പിന്നെ അർബാന ഇവിടുത്തെ പെരക്കാരതാണ്. അപ്പോൾ ഓക്കെ, സെറ്റല്ല. വണ്ടി ഞങ്ങൾ കാർമേഘം നിൽക്കണേ. മഴ ഇങ്ങനെ ചെറിയ തുള്ളികൾ ഇപ്പോൾ ഇതിക്ക് നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, ചെറിയ തുള്ളികൾ ഇങ്ങനെ ഇട്ടുണ്ട് കേട്ടോ. ചെറിയ തുള്ളികൾ കണ്ടില്ല കണ്ടാ? ആ നമ്മളെ ഷീറ്റാ, ഇവർക്ക് ഈ ഷീറ്റ്. അപ്പോൾ ഇൻഷാല്ല മഴ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി പ്രശ്നം, ഇനി മഴ ചെറുതായിട്ടും വലുതായിട്ടൊന്നും പെയ്ത് കിണിച്ചില്ല അൽഹംദുലില്ലാ പ്രശ്നം ചെയ്യാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത കാണാം.